മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ ചെമ്പ്ര സ്വദേശി ഗഫൂർ പി.ലില്ലീസ് പ്രവാസി ക്ഷേമനിധി ബോർഡ് ചെയർമാനായി ചുമതലയേറ്റു. ചൊവ്വാഴ്ച രാവിലെ 11:30-ഓടെയാണ് ചുമതലയേറ്റത്. നിലവിലെ ബോർഡ് ചെയർമാൻ CPIM Thrissur ജില്ലാ സെക്രട്ടറി ആയതിനെ തുടർന്നാണ് ഗഫൂർ പി ലില്ലീസിന് അവസരം കൈവന്നത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കേരള പ്രവാസി ക്ഷേമനിധി ബോർഡ് ചെയർമാനായി അഡ്വക്കേറ്റ് ഗഫൂർ പി.ലില്ലീസ് ചുമതലയേറ്റു. ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ ജോർജ് വർഗീസ്, ബാദുഷ കടലുണ്ടി, സജീവ് തൈക്കാട് തുടങ്ങിയവർക്കൊപ്പം രാവിലെ 11-ന് തൈക്കാട് നോർക്ക സെന്റർ രണ്ടാം നിലയിലുള്ള പ്രവാസി ക്ഷേമനിധി ബോർഡിന്റെ ഓഫീസിലെത്തിയാണ് ഗഫൂർ പി.ലില്ലീസ് ചുമതലയേറ്റത്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
Chief executive officer B Sunilkumar, finance manager T Jayakumar, ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസർ ജോസ് VM എന്നിവരും ജീവനക്കാരും ചേർന്ന് സ്വീകരിച്ചു. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണ് പൊതുപ്രവർത്തന രംഗത്ത് ഗഫൂർ പി.ലില്ലീസ് എത്തുന്നത്. SFI Ezhur unit അംഗമായും പിന്നീട് PSMO കോളേജിൽ യൂണിയൻ അംഗമായും പ്രവർത്തിച്ചു. പൊന്നാനി MES കോളേജിലെ യൂണിയൻ ചെയർമാനായിരുന്നു. കുറച്ചുകാലം അധ്യാപകനായും പ്രവർത്തിച്ചു. പിന്നീട് ഡിവൈഎഫ്ഐയിലും പ്രവർത്തന രംഗത്ത് സജീവമായി. പിന്നീട് പ്രവാസ ജീവിതത്തിലേക്ക് കടന്നു. നാട്ടിൽ തിരിച്ചെത്തി പാർട്ടിയിൽ വീണ്ടും സജീവമായി. CPM local committee അംഗമായും ഏരിയ കമ്മിറ്റി അംഗമായും ജില്ലാ കമ്മിറ്റി അംഗമായും പ്രവർത്തിച്ചു. രണ്ട് തവണ തിരൂർ നിയമസഭാ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് നിയമസഭയിലേക്ക് LDF സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. നിലവിൽ പ്രവാസി സംഘം സംസ്ഥാന പ്രസിഡന്റ് കൂടിയാണ്. ഭാര്യ ഷമീമ, നിഹാൽ, നഹ്ല, നസൽ എന്നിവർ മക്കളാണ്. Vettam news, Tirur.